Rahul Gandhi നയിച്ച വോട്ടർ അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം ഡി മധുലാൽ അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ യാത്ര അവസാനിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇതിനു മുമ്പും കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ കാൽനടയായി നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർ നടന്ന് മഴയും വെയിലും മഞ്ഞും കൊണ്ട് കോൺഗ്രസിന് ക്ഷീണകാലമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസിനെ ഉത്തേജിപ്പിക്കാനുള്ള ശക്തമായ നടപടികളുമായിട്ടാണ് അദ്ദേഹം ഈ സാഹസിക യാത്ര കഴിഞ്ഞ കന്യാകുമാരിയിലും ജമ്മു കാശ്മീരിലേക്ക് നടത്തിയത്. ഇന്നിപ്പോൾ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധ നിലപാട്, ഭരണഘടനാ വിരുദ്ധ നിലപാടുമായി ഗവൺമെൻറ്റും ഇലക്ഷൻ കമ്മീഷനും പോകുമ്പോൾ ഒരാൾക്ക് ഒരു വോട്ട്, അത് നമ്മുടെ ഭരണഘടനയിൽ എല്ലാവരുടെയും അവകാശമാണ്. നരേന്ദ്രമോദിക്കും പിണറായി വിജയനും ഇവിടെയുള്ളൊരു പാവപ്പെട്ട സാധാരണക്കാരൻ മണ്ഡലം പ്രസിഡന്റ് മധുലാലിനുമൊക്കെ ഒരു വോട്ടാണുള്ളത്.
ഈ പരിപാടിക്ക് പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ നൈറ്റ് മാർച്ച് ആരംഭിക്കുകയാണ്.
ഇന്നിവിടെ കുഞ്ഞിത്തയിൽ നിന്നും നടത്തുന്ന നൈറ്റ് മാർച്ച് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ കെ പി ധനപാലൻ അവർകളാണ്. ഇതിന്റെ ഇവിടെ നിന്നും ആരംഭിച്ച് പാലിയത്തുരത്താണ് ഇവരെ സമാപിക്കുന്നത്. ഈ ചടങ്ങ് എന്തുകൊണ്ടും നമ്മുടെ ഭാരതത്തിൽ എല്ലാ മനുഷ്യരെയും ബോധവൽക്കരിക്കുന്ന ഒരു ചടങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയാകെ ഒട്ടാകെ. കാരണം രാഹുൽ ഗാന്ധി കുറച്ച് നാളുകളായി ഇങ്ങനെ വോട്ട് കളവ് നടത്തുന്നുണ്ടെന്നും തിരിമറിയിലൂടെ പല സംസ്ഥാനങ്ങളും അവരുടെ ബി ജെ പിയുടെ അധികാരത്തിൽ വരുതിയിൽ വരുത്തുന്നുണ്ടെന്നും പല സമയങ്ങളിലും പറഞ്ഞുവെങ്കിലും അദ്ദേഹത്തെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്.
Block president Francis Valiyaparambil, P S Ranjith, P R Saijan, Anil Elias, T K Shari, V R Anirudhan, Usha Lakshmanan, K K Girish, T K Babu, Sunil Vavakkad, P G Sahajan, George Thachilakath തുടങ്ങിയവർ സംസാരിച്ചു.